സംഗീതം അല്ലെങ്കിൽ പാട്ട് അല്ലെങ്കിൽ സംഗീതം. എല്ലാവർക്കും നമസ്കാരം. നിരവധി വീഡിയോകൾ ക്നീ പെയിൻ സംബന്ധിച്ച് എന്തെങ്കിലും ഉണ്ടായിരുന്നാലും ക്നീ പെയിൻ അങ്ങനെ വരുമ്പോൾ വയസ്സായവർക്ക് ഈ ക്നീ പെയിൻ ഒരു മികപ്പെരിയ ഭീഷണിയായി ഉണ്ട്. എന്തുകൊണ്ട് ചോദിച്ചുവെന്ന് ക്നീ പെയിൻ വരുന്നതിന് മുമ്പ് അവർ എന്തിന് ഇരിക്കുന്നു? ക്നീ പെയിൻ വന്നതിന് ശേഷം അവർക്ക് പ്രശ്നം പരിഹരിക്കപ്പെടുന്നു ചോദിച്ചുവെങ്കിൽ മുഴുവനായും പരിഹരിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് ചോദിച്ചുവെന്ന ക്നീ പെയിൻ വരുന്നുവെന്ന് വയസ്സായവർക്കു ക്നീ തേയ്മാനത്തിന്റെ കാരണമായാണ് വരുന്നത്. ക്നീ തേയ്മാനത്തിന് ഒരു ഉറച്ച പരിഹാരം അങ്ങനെ ആണെങ്കിൽ ആരംഭഘട്ടത്തിൽ മെഡിക്കൽ രീതികൾ, ഫിസിയോതെറാപ്പി രീതികൾ ഒരു പക്കത്തിൽ ക്നീ തേയ്മാനമാണ് അങ്ങനെ പറയുന്നത് തുടരുകയാണ്. പ്രക്രിയ ഇതെല്ലാം ചെയ്യുന്നതിലൂടെ തടവുകയാണ്ടിരിക്കുന്നതാണോ അങ്ങനെ ചോദിച്ചാൽ അത് അപ്പോഴേക്കാണ് താൽക്കാലികം ശരിയാക്കുന്നു. ആ ക്നീ തേയ്മാനം നടക്കുന്നത് തുടരുന്ന ക്നീ തേവുന്നത് എങ്ങനെ നടക്കുന്നു? നമ്മുടെ കാറിൽ ഓടിക്കുമ്പോൾ ആ ഒരു 1000 ഓടുമ്പോൾ ഉണ്ടാകുന്ന ഡിപ്രീഷിയേഷൻ, 1000 0 ഓടുമ്പോൾ, അതുപോലെ വർഷങ്ങൾ കടന്നു പോകുമ്പോൾ ആ തേയ്മാനം ഒഴിവാക്കാൻ കഴിയില്ല. ഇതിൽ ഒരു വ്യത്യാസം എന്തെന്നാൽ ചിലർ വന്നപ്പോൾ ഒലിഞ്ഞവരായിരിക്കും. ഇരിക്കുക, ഫിറ്റ്നസ് ഇരിക്കുക, നല്ല ഫിസിക്കൽ ഫിറ്റ്നസ് ആകുകയും നല്ലത്. നാം ചെയ്ത ജോലി കാർട്ടിലേജ് വച്ചിരിക്കുന്ന കാരണം മൂലമാകുന്നു. അവർ വന്നത് 70 വർഷവും 80 വർഷവും മുട്ടയുടെ ക്ഷീണം ഇല്ലാത്ത രോഗികളെയും അവർ വേറെയാണ്. ഏതെങ്കിലും ലഘുവായ വരും, ഒരു എക്സ്റേ എടുക്കാം, 80 വർഷം മുട്ട നന്നായിരിക്കുകയുമാണ്. മുട്ടയിൽ ലഘുവായ ചവ്വു കിഴിഞ്ഞു, അതിൽ ആർത്രോസ്കോപ്പിക് ശസ്ത്രക്രിയ കണ്ടാൽ കാർട്ടിലേജ് 20 വർഷം 30 വർഷം ഇരിക്കുകയുള്ളവരുടെ മുട്ട പോലെ ആ 80 വർഷങ്ങൾ ഉണ്ടെന്ന് കണ്ടപ്പോൾ ഞാൻ ചില ദിവസങ്ങൾ ഞാനൊരു അത്ഭുതത്തിൽ ആയിരുന്നു. ഈ മുട്ടയുടെ ക്ഷയം അങ്ങനെ വരുന്നു, ഈ പ്രായത്തിലുള്ള ആളുകൾ വരുന്നു, ഒരു വലിയ ആശങ്കയായി ഉണ്ടാകുമോ? എന്തുകൊണ്ട് ഇതിന് ഒരു സ്ഥിരമായ നമ്മൾ പരിഹാരം എടുക്കാൻ കഴിയുന്നില്ല? ഒരു സ്ഥിരമായ പരിഹാരമെന്ന് നിങ്ങൾ കണ്ടോ? ഒരു രോഗി വരുമ്പോൾ മുട്ടുവേദന പറയുന്നു, ഒരു എക്സ്റേ എടുത്തു മുട്ട് തേന്നു പോയിരിക്കുന്നു, നിലയിൽ ഉണ്ട്, ഇത് ഇഞ്ചക്ഷൻ പോറ്റുകോളൂ എന്ന് പറയുന്നു. അങ്ങനെ പോറ്റി അവർ ഒരു പരിധി വരെ നല്ലായിരിക്കും. ഒരു അല്ലെങ്കിൽ 2 വർഷം കഴിച്ച് വന്നത് തേയ്മാനം അധികമാകുന്നു. ഇന്ന് ഒരു രോഗിയെ കണ്ടുപോയി, വർഷം കണ്ടാൽ മുട്ടുവേദന ഉണ്ടായിരുന്നു, എക്സ്റേ എടുത്തു കണ്ടു, തേയ്മാനം സ്റ്റേജ് ആയി. ഇപ്പോഴും നോക്കുമ്പോൾ സ്റ്റേജ് 2 ഉണ്ട്. അതിനാൽ വർഷങ്ങൾ അതായത് ക്നീ തേയ്മാനം ഡബിൾ അല്ലെങ്കിൽ ട്രിപ്പിൾ ആയി സ്റ്റേജിൽ ഡബിൾ ആയി മാറുന്നു. 1 മുതൽ സ്റ്റേജ് 2 അല്ലെങ്കിൽ സ്റ്റേജ് 3. സമയം 1 മുതൽ 3 മാറുന്നു. അതിനാൽ ഇപ്പോൾ ഇതിന് പരിഹാരം നിങ്ങൾ കണ്ടാൽ അത് സ്റ്റേജ് എ ആയി മാറും. സമയം സ്റ്റേജ് എ ആയി മാറുമ്പോൾ മൊത്തം മുട്ട് മാറ്റം തന്നെയാണ് തീരുവാൻ എന്താണ് കാരണം? മുട്ടുമാറ്റം ഒരു പരിഹാരമാണ്. അത് പരിഹരിക്കാൻ ഉള്ളത് അത് സ്ഥിരമായ പരിഹാരമായി ഉണ്ടാകും. 30-20 വർഷം ചെയ്തിട്ടുണ്ട്. വർഷങ്ങളായി ഏതെങ്കിലും പ്രശ്നങ്ങളുമില്ല. ഡോക്ടർ, ഞാൻ ശസ്ത്രക്രിയ ഞാൻ ഭയന്നുകൊണ്ടിരുന്നു, ഇപ്പോൾ ചെയ്യൂ, പ്രശ്നമില്ല എന്ന് സോൽവതും കേൾക്കുന്നതും ശസ്ത്രക്രിയയെക്കുറിച്ച് വേണ്ട. എന്തെങ്കിലും ഇഞ്ചക്ഷൻ കൊടുക്കൂ, ഇഞ്ചക്ഷൻ കൊടുക്കൂ, ഫിസിയോതെറാപ്പി, എക്സർസൈസ് പറയുന്നു. നാം രോഗികളെ കാണുന്നു. രോഗികളെ തെറ്റായി പറയാൻ കഴിയില്ല. അവർക്കുള്ള പരിഹാരം നൽകണം. അവരുടെ അഭിപ്രായങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. ഈ വീഡിയോ കാണാൻ വന്നാൽ കാൽമുട്ട് ഭരിക്കുന്നതിന് ആകെ പരിഹാരം എന്താണ്? ആ പരിഹാരം മുഴുവനും നിങ്ങൾ എങ്ങനെ 100% നേടാം? മുടിക്കാം വിശദീകരണം. ഈ വീഡിയോ നമുക്ക് വീഡിയോയിൽ പോവാം. ഇപ്പോൾ ക്നീക്ക് തേയ്മാനം എന്ന് പറഞ്ഞാൽ ഞാൻ സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3, സ്റ്റേജ് 4. സ്റ്റേജ് 1 ത്രൈ ക്നീ നന്നായി ഇരിക്കുന്ന ലൈറ്റ് ഒരു തേയ്മാനമായ മാതൃക. ഡോക്ടർ MRIയിൽ കണ്ടെത്തുമ്പോൾ പരാമർശിച്ച മെഡിക്കൽ പരിശോധന നടത്തി എക്സ്റേ നോക്കുക. നീ ഹിപ്പ് ക്നീ ആംഗിൾ ആക്സിസ് ഉണ്ടാകുന്നു. MRIയിൽ കാർട്ടിലേജ് ഡാമേജ് ഉണ്ടെങ്കിൽ അത് സ്റ്റേജ് 1 അല്ലെങ്കിൽ സ്റ്റേജ് 2 ആണെന്ന്. അലൈൻമെന്റ് വന്നതാണ്, മുഴന്നാലിൽ തന്നെ ആണെന്ന്. കാർട്ടിലേജ് മീഡിയൽ കാൻഡയിൽ തന്നെ മെഡിക്കൽ ജോയിന്റ് ഉണ്ടാകുന്നു, അത് സ്റ്റേജ് 2 ആണെന്ന്. ജോയിന്റ് ലൈൻ തള്ളിക്കൊണ്ടുപോയി വളഞ്ഞുപോയി ആണെങ്കിൽ സ്റ്റേജ് 3. വളഞ്ഞ എലുമ്പും മേൽ തുടൈ എലുമ്പും കാൽ എലുമ്പും മാറിപ്പോയി, ട്രാൻസ്ലേഷൻ എന്ന് നാം പറയാം. അങ്ങനെ ആണെങ്കിൽ അത് സ്റ്റേജ് 4 ആണ്. പ്രഥമ ഘട്ടം ഹിപ്പ് ഖ്നീ അങ്കിൾ അക്ഷം നന്നായിരിക്കുമ്പോൾ മെഡിക്കൽ മുറിയിൽ നന്നായി ജോലി ചെയ്യുമ്പോൾ ഇന്നേക്ക് നിങ്ങൾ ചെയ്യുന്നത് ചികിത്സയാണ്. ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള പ്രശ്നം സൊലവ് പോകുന്നു. 2 വർഷങ്ങൾ കഴിഞ്ഞ് കാണുമ്പോൾ നിങ്ങൾ 2ഓ 3ലോ ഉണ്ടാകും. ഈ തവണ ജോലി ചെയ്യുമോ? അപ്പോൾ ഞാൻ ഇഞ്ചക്ഷൻ കൊടുത്തു. ഇഞ്ചക്ഷൻ ആഗ്രഹിച്ചാൽ ചോദിക്കില്ല. ആയ സ്ഥിതി വേറെയായിരുന്നു ഇപ്പോൾ ഇരിക്കുന്ന സ്ഥിതി. അതിനാൽ ഇതിന് ഒരു പരിഹാരം രണ്ടാം, മൂന്നാം, നാലാം ഘട്ടങ്ങളിലും ഇതുള്ള പരിഹാരം മൊത്തം മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. ഇത് ഭയപ്പെടേണ്ട ശസ്ത്രക്രിയയാണ്. ഇതും ഇല്ല അതേ രീതിയിൽ അതുപോലെ ശസ്ത്രക്രിയ വിജയകരം. അതിനാൽ ഇതിൽ പോസിറ്റീവ് അധികം നെഗറ്റീവ് കുറവാണ്. അധികം പോസിറ്റീവ് ആണെങ്കിൽ ഇതാണ് ഉള്ളത്. മുട്ടുമാറ്റൽ ശസ്ത്രക്രിയ ലോകത്തിൽ കൂടുതലാണ്. ഇതേ സമയം ഭയപ്പെടാവുന്ന ശസ്ത്രക്രിയ ചികിത്സ എന്ന് കണക്കാക്കുമ്പോൾ 190 ശസ്ത്രക്രിയക്ക് തയ്യാറാകുന്നു.
അവിടെ 90 പേർ, 45 പേർ ശസ്ത്രക്രിയ ചെയ്യുന്നു. 45 പേർ ശസ്ത്രക്രിയയ്ക്ക് ഭയപ്പെടുന്നു. ചെയ്യും ചർച്ചകൾക്ക് കൂടുതൽ പോയവർ ആ 45 ആണ് പേർ ഉപയോഗിച്ച് നന്നായി ഉണ്ടാണ്. ഈ 45 പേർ ഭയപ്പെടുന്നവർ ആണ്. ആ കാലം രണ്ടാം മൂന്നാം ഘട്ടം നാലാം ഘട്ടം ആകി ആഗ്നി പ്രശ്നം സമ്പന്നമാണ് ആക്കി ഇത് എളുപ്പമാക്കുക. ചികിത്സ ചെയ്ത് ശരിയാക്കാവുന്ന പ്രശ്നത്തെ വലിയതാക്കുകയും അതിൽ ഇരിക്കാവുന്ന ഫലത്തെ കുറച്ച് കണ്ടിരിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് ആ കാലത്തെ താഴ്ത്തുന്നത് കൊണ്ടുവരാൻ നീ നിന്ന് രക്ഷം കൊള്ളുന്നുണ്ടോ എന്നാൽ ഇല്ല. അതിനാൽ എന്ത് സംഭവിക്കുന്നു? നീ പെയിൻ ഉണ്ടാകുന്നു. ചികിത്സ ചെയ്യുന്നു, ഓപ്പറേഷൻ ഭയപ്പെടുന്നു ചെയ്യാതെ. അതിനാൽ വേദന നിങ്ങൾ താങ്ങുന്നോ? ഇതയില്ല, നടക്കാൻ കഴിയാതെ ശരീരത്തിലെ ഉയരുന്നു ഡയബറ്റിസ്. മുതിർന്നവർ എത്തി നിറഞ്ഞ ആളുകൾക്ക് ഡയബറ്റിസ്, പ്രഷർ അതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. വന്നു നടക്കാൻ കഴിയാത്തതിന്റെ കാരണം അധികമായി തുടരുന്നു. അപ്പോൾ വരുന്നു ആകെ മുട്ടുമാറ്റി സ്ഥാപിക്കൽ ശസ്ത്രക്രിയ. കണ്ടിക്കൂടാ. ഈ 45 പേർ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞതെന്തെന്ന് കണ്ടോ? ചെയ്തത് നല്ലതായാണ് ഫിറ്റ്. ഈ 45% ആളുകൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഭയം മാറ്റാൻ എത്ര വീഡിയോസ് ഉണ്ട്. ഞങ്ങൾ എത്രയും പോട്ടിയിട്ടുണ്ട്. തൊഴിലുട്പങ്ങൾ മാറ്റം വരുന്നു എല്ലാം. ഇരുന്നാലും ഭയം തുടരുന്നു. ഇവിടെ ഈ ഭയമുണ്ട്. ഭയം മാറ്റുന്നതിനുള്ള വീഡിയോ ആണ് ഇത്. ടോട്ടൽ റിപ്ലേസ്മെന്റ് സർജറി അങ്ങനെ പറയുന്നത് തീർച്ചയായും കുറവാണ്. 20 വർഷം നിങ്ങൾക്ക് നല്ലതായിരിക്കും. 220 വർഷങ്ങൾക്ക് മാത്രം ആ മാതിരി കഴിക്കേണ്ടതില്ല. കഴിക്കുന്നത് കൊണ്ട് നീ കരുതുന്ന വേദനയോടെ കഴിച്ചാൽ കിഡ്നി നാശം. ഡോക്ടർ കരുതുന്നു അവർക്ക് വേണ്ടത് നീ റിപ്ലേസ്മെന്റ് സർജറി മാതിരിക കഴിക്കേണ്ട. വേദനക്കായി എന്തും കഴിക്കേണ്ടതില്ല. ഓപ്പറേഷൻ ഒരു മാസം വേദന കംപ്ലീറ്റ് കുറയുന്ന മാസത്തിനുള്ളിൽ വേദന കുറയുന്നുണ്ടോ? ഒരു വാരത്തിനുള്ളിൽ കുറയുന്നുണ്ടോ? കുറയാൻ മാസം ആകും. നല്ലത് നോർമൽ ആയിരിക്കും നിങ്ങൾക്ക് മാത്രമേ അപ്പിടാൻ പാടില്ല. നല്ല നടക്കും ഇരിക്കുമോ പോയിട്ട് കൊളസ്ട്രോൾ കുറ, ഷുഗർ കുറ, പ്രഷർ കുറയും, എല്ലാം കുറയും, ശരിയാകും. ഇതിൽ എത്ര സക്സസ് ഇരിക്കുമെണ്ടോ കേട്ടാൽ 95% സക്സസ് ഉണ്ട്. നേടിയ 5% സക്സസ് ഇല്ലെങ്കിൽ അറിവ് പഠനങ്ങൾ എന്തു പറയുന്നു? ടോട്ടൽ നീ റിപ്ലേസ്മെന്റ് കൺവെൻഷണൽ നോർമലായി ചെയ്യുന്നു. ആകെ മുട്ട് മാറ്റി സ്ഥാപിക്കൽ 25 വർഷം നന്നായി ഇരിക്കുന്നു. രോഗികൾ ഉണ്ടാകുന്നു. എന്നിരുന്നാലും അതിലും ചിലർ ചെയ്യുമ്പോൾ ഒരു 10 2 പേരും ചെയ്യുമ്പോൾ 20%. ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നത് 20 ആളുകൾ ചെറിയ പ്രശ്നങ്ങൾ നേരിടുന്നു. നീ മാറ്റം ശസ്ത്രക്രിയ നടത്താതെ ഇരുന്നിരുമെങ്കിൽ നടന്നിരിക്കണം. മാട്ടിലെറ്റ് Knee replacement surgery നല്ലയായി നടക്കുന്നു, പക്ഷേ ഒരു കംപ്ലൈന്റ് എന്ന് കംപ്ലൈന്റ് ആയി വലിക്കുന്നു. ഡോക്ടർ നടക്കുമ്പോൾ എന്തോ ആ കാൽ പഴയ കാൽ ഇല്ലല്ലോ അങ്ങനെ പറയുന്നത്. ഇതുപോലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ട് ആണ് അവർക്ക് വന്നാൽ അവരുടെ ഘട്ടം മുതൽ അവർക്ക് നടക്കാൻ കഴിയാതെ ബെഡിഡ് ആയിരിക്കും, ഉട്കാരുന്നുണ്ടാകും. എന്തിനാണ് നടക്കുന്നത്? അവരുടെ ജോലികൾ ചെയ്യാൻ കഷ്ടപ്പെട്ട് ഇപ്പോൾ നല്ല പുരോഗതി, അവരുടെ റിക്കവറി നല്ലതായിരിക്കുന്നു ഉണ്ടായിരിക്കും. എങ്കിലും അവർ എതിർപാർത്തിയതുപോലെ 100% അല്ല, ഈ 20% കുറവായിരിക്കുന്നു. 20% കുറവ് ആകെ കഴിഞ്ഞപ്പോൾ അതൃപ്തി. മുട്ട് മാറ്റിവെക്കൽ 20% ആളുകൾ വന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ മൊത്തം മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ 20% ആളുകൾ സന്തോഷമാവുന്നില്ല, സതിഷ്ടമായില്ല, എനിക്ക് ശസ്ത്രക്രിയ കഴിഞ്ഞു. അത് മെല്ലെ മെല്ലെ പറയുന്നു. ഇത് എന്തിനാണ് എന്ന് ശാസ്ത്രം അയവുകൾ ചിന്തിക്കുമ്പോൾ ഇതിനു വേണ്ടി വന്നത് തൊഴിലുറപ്പ് മാറ്റം. മരുന്നുതുറയിൽ മാറ്റങ്ങൾ തന്നെയാണ് രണ്ട് പ്രധാനമായ മാറ്റങ്ങൾ. ഒന്നാമത് നാവിഗേഷൻ, മറ്റൊന്ന് മോഡേൺ റോബോട്ടിക്സ്. നാവിഗേഷൻ നോക്കിയാൽ ഇപ്പ നമ്മൾ ഉപയോഗിക്കുന്നത് ഗൂഗിൾ മാപ്പ്. ഇപ്പ നമുക്ക് ഒരു ഇടത്തേക്ക് പോകേണ്ടതുണ്ടെങ്കിൽ ഒരുത്തൻ പോയി ഇറങ്ങി അഡ്രസ് ചോദിച്ചുകൊണ്ട് അങ്ങനെ ഒരുത്തനോട് ചോദിച്ചേ പോകണം, നാവിഗേഷൻ ഉണ്ടാകും. പുഴ ഗൂഗിൾ മാപ്പ് ഉടനെ അത് വരുമ്പോൾ 100 മീറ്റർ പോകുക എത്തേക്ക് പറയും. നിങ്ങൾ കണ്ടോ ഇതുപോലെയുള്ളതിൽ ഇതിന് മുകളിലുള്ളതും അവൻ മെഡിക്കൽ മേഖലയിലേക്ക് എന്തെങ്കിലും അല്പ മാറ്റം ഉണ്ടാകാം. അതിനാൽ ഇത് ഗൂഗിൾ മാപ്പ് മെഡിക്കൽ മേഖലയിലാണ് മാറ്റം വരുന്നത്, നാവിഗേഷനിലാണ്. ഈ നാവിഗേഷൻ ടെക്നോളജി വന്നിരിക്കുന്നു 2 വർഷങ്ങൾക്ക് മുമ്പ്. ഇത് പരിചയപ്പെടുത്തുകയും അതിനെ വരുത്തുകയും ചെയ്തു. നല്ല ഉപകാരങ്ങൾ നൽകിയിട്ടുണ്ട്. മൊത്തം ക്നീ മാറ്റം നടത്താൻ മുടിയാത്ത ചില അസാധാരണ സാഹചര്യങ്ങളിൽ നാവിഗേഷൻ ടെക്നോളജി ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ക്നീ മാറ്റം ശസ്ത്രക്രിയ തമ്മയോട് ചെയ്യാൻ കഴിയും. അങ്ങനെ നിലവാരത്തിൽ അത് വന്നപ്പോൾ വളരെ ഉപയോഗപ്രദമായിരുന്നു. മനുഷ്യർക്ക് നല്ല പ്രയോജനമോ ഇത് നാവിഗേഷൻ ടെക്നോളജി ആയിരുന്നു. പലമുറകൾ അപ്ഡേറ്റ് ചെയ്ത റോബോട്ടിക്സ് ടെക്നോളജിയായി ഇപ്പോൾ പരിചയം ചെയ്തിരിക്കുന്നു. ഒരു ടെക്നോളജി ഉണ്ടാകുമ്പോൾ ആ ടെക്നോളജി ജനങ്ങളുടെ ആരോഗ്യവും വേദനയും നീക്കുക എന്നത് അപ്പോഴാണ് ആ ടെക്നോളജിക്ക് ഉച്ചപരിധി വളർച്ച എന്ന് എൻ്റെ പല വീഡിയോകൾ പറയുന്നു. ഞാൻ ഈ റോബോട്ടിക് ഉണ്ട് ടെക്നോളജിയിലൂടെ നിങ്ങൾക്ക് എന്ത് പ്രയോജനം? നീ റിപ്ലേസ്മെന്റ് എങ്ങനെ റോബോട്ട് ചികിത്സ നിങ്ങൾ വരികയും തിരഞ്ഞെടുക്കണം. അതുകൊണ്ട് എന്ത് പ്രയോജനം ശസ്ത്രക്രിയ ചികിത്സയ്ക്കും റോബോട്ട് ടെക്നോളജിക്കും എന്താണ് വലിയ മാറ്റം? എന്തുകൊണ്ട് റോബോട്ടിക് ചികിത്സ മാറ്റുന്ന ശസ്ത്രക്രിയ മൈൽസ്റ്റോണാണ് മുട്ട് ചികിത്സയിൽ. ഇപ്പോൾ ഒരു സാധാരണക്കാരൻ മുട്ടുമാറ്റുന്ന ശസ്ത്രക്രിയ ചികിത്സ ഉണ്ടാകട്ടെ, എന്താണ് വ്യത്യാസം? ഇവിടെ ഒരു സാധാരണയുണ്ട് മുട്ട് വളയുന്നത്, ആ വളഞ്ഞ കാലുകൾ. സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് ഒരു കേൻ വന്നു മാറ്റണം. മുട്ട് മാറ്റുന്നത് എന്ന് പറയുന്നതിന് പകരം മുട്ടിന്റെ റിക്യാപ്പ് ചെയ്യുന്നത് റീസർഫേസിംഗ് എന്ന് ചൊല്ലുന്നത് മികച്ച വാക്കാണ്. മുട്ട് മാറ്റണം എന്താണ് അവർ എല്ലാവരും മുട്ട് കട്ട് ചെയ്ത് മറ്റൊന്നാണ്. മുട്ട് കൃത്രിമ മുട്ട് വച്ചിരിക്കുന്നു, കൃത്രിമ കാലുകൾ വയ്ക്കുന്നത് ആലോചിക്കുന്നു. അങ്ങനെ അല്ല, ഇത് മുട്ടിന്റെ കാലാണ്. മടക്കിയിട്ട് നീട്ടുമ്പോൾ ആ മുഴങ്കാലിന്റെ തുടയും എലുപ്പും കാലും എളുപ്പം ഉരസിക്കുകയാണല്ലോ. ആ ഉരസുന്ന ഭാഗം വരുമ്പോൾ വിരിസൽ ഏർപ്പാടാക്കുന്നു, അതിൽ ഡാമേജ് ഉണ്ടാകുന്നു. ഉരസുന്നത് അത് വലിയ ഉണ്ടാക്കുന്നു. അപ്പം ആ ഫീമർ ക്യാപ്, തുടയും കാലിന്റെ ടിബിയൽ ക്യാപ്, ഇത് രണ്ടുമാണ്. ഇത് വരുന്നു ഉരുണ്ടതും ഇത് ഫ്ലാറ്റ് ആയതും ഇരിക്കുന്ന ഇടയിൽ പളിവൻ വരുന്നു. ഇരിക്കുന്നതും ക്നീ റിപ്ലേസ്മെന്റ് ട്രീറ്റ്മെന്റ്. ഇതാണ് ഈ റിപ്ലേസ്മെന്റ് ചികിത്സ എന്ന് പറയുന്നത്. ക്നീ ആണ് മറുസീരമണിപ്പ് ചെയ്ത് അതിന്റെ റിക്കാപ്പിംഗ് ആൻഡ് റിസർഫേസിംഗ് നാം പറയാം. റിപ്ലേസ്മെന്റ് പകരം റീ സർഫേസിംഗ് എന്തുകൊണ്ട് എന്ന് കേട്ടാൽ, റീസർഫേസിംഗ് എന്ന് പറയുമ്പോൾ മുഴങ്കാലുകൾ അവർ കട്ട് ചെയ്യുന്നത് അല്ല, മുഴങ്കാലുള്ള ആ ക്യാപ് മാത്രം ശരിയാണ്. പണിയുന്ന ഈ കൂട്ടവും മേടാകയിലും ഉണ്ട്. ഭാഗത്തെ ഒരു ഇക്കോ ആയി പണിയണം, സ്മൂത്ത് ആക്കണം. പണിയുന്നു, അപ്പോൾ കാൽ മടക്കി നീട്ടണം, പുഴ നന്നായിരിക്കും. ഇങ്ങനെ തന്നെയാണ് നീ റിപ്ലേസ്മെന്റ് ഇതിൽ നോർമലായി ചെയ്യും. പുഴ ഒരു ക്നീ വന്നു, ആ ഭാഗം വന്ന് ക്ലീൻ ചെയ്യണം, താഴെ ക്ലീൻ ചെയ്യണം. ചെയ്തതിനു ശേഷം എന്ത് സൈസ് വരും എന്നെ മാപ്പ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നതാണ് കൺവെൻഷണൽ ടെക്നിക്. റോബോട്ടിക്സിൽ അത് എടുക്കുന്നതിന് മുമ്പ് ഇത് എന്ത് സൈസ് വരുന്ന, ഇത് എങ്ങനെ ഉണ്ടെങ്കിൽ ശരിയായിരിക്കും, ഉള്ള ഭാഗവും പുറത്തുള്ള ഭാഗവും ബാലൻസ് ആയി ഉള്ള മേട് പള്ളം ഇല്ലാതെ എങ്ങനെ നേരെ ഉണ്ടാകും എന്ന്, സൈസ് എങ്ങനെ വരും മേട് പള്ളം ഇല്ലാതെ നന്നായി വരുന്നത്. ആ എലുപ്പുകൾക്ക് ശുചീകരിക്കുന്നതിന് മുമ്പ് ഇത് തീരുമാനിക്കുക. ചെയ്യപ്പെടുന്നത് എനിക്ക് ഇതാണ് വേണം. ഏതെങ്കിലും ഒപ്പിടേണ്ടതുണ്ടെങ്കിൽ ഒരു വീട് കെട്ടാം. ആ വീട് കെട്ടുമ്പോൾ ഇങ്ങനെ കെട്ടി തീർത്തിട്ട് ഇവിടെ കുറച്ച് ഒരു റൂം ഉണ്ടെങ്കിൽ ഇരുന്നുണ്ടായിരുന്നുവെന്ന് നിനക്കാം. അതിനുശേഷം അത് മാറ്റാം. മുടിയില്ല, പക്ഷേ ഇതിനെ ഒരു 3D animation ആക്കാം. ഉള്ള ഏറ്റവും പുതിയ ആനിമേഷൻ ഒരു വീഡിയോ വീട് കെട്ടാൻ 3D animation കിട്ടി. ഹാളിൽ പോകാം, പാർക്കുന്നു എൽ മുറിയിൽ പോകാം, ബെഡ്റൂമിൽ പോകാം. പാർക്കുന്ന ടോട്ടലിൽ നിന്ന് ഒരു ഓവർവ്യൂ പാർക്കുന്നു മേൽ നിന്ന്. അപ്പോൾ ഈ സ്ഥലത്ത് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും നിനക്കുന്നു. അതിനുശേഷം നമുക്ക് കെട്ടിയിട്ടില്ല. കെട്ടുന്നതിന് മുമ്പേ നമ്മൾ ഇത് വരിക. ഇതാണ് വരിക. സാധാരണ ഒരു ക്നീ റിപ്ലേസ്മെന്റ് ചികിത്സക്കും റോബോട്ടിക് ചികിത്സ ഉള്ള യാഥാർത്ഥ്യമായ സത്യമാണ്.
നീ റിപ്ലേസ്മെന്റ് ശസ്ത്രക്രിയ സാധാരണ ഓപ്പറേഷൻ ചെയ്യുന്നതിൽ വരിക. എലുമ്പ് നോക്കിയിട്ടുണ്ട്. നീ റിപ്ലേസ്മെന്റ് തുട എലുമ്പിൽ
ഒരു ചെറിയ ഹോൾസ് വെച്ച് അത്
ഇൻട്രാമിലർജിക് അങ്ങനെ ഒന്നാണ്. അത് ഹോൾസ് വെക്കുന്നതിലൂടെ നാം ചെയ്യാം. അത് ചെറിയ ഓട്ടൈ വെക്കുന്നതിന്റെ മൂലമായി രണ്ട് ബാധകൾ ഉണ്ടാകും. അത് ഹോൾസ് ബോൺ മാരോയിൽ നിന്ന് ആരംഭിക്കുന്നു. അതിൽ നിന്ന് രക്തനഷ്ടം ഏടാം, ബ്ലീഡിംഗ് വരാം. ഈ ബ്ലീഡിംഗ് റോബോട്ടിക്സിൽ ഇല്ല. അതിനാൽ രക്തനഷ്ടം വളരെ കുറവാണ്. അതിനാൽ രക്തനഷ്ടം വന്നിരിക്കുന്നു. റോബോട്ടിക്സിൽ ഇരുന്നില്ല. രണ്ടാമത്തേത് മമായ ബാധ്യത ഒരു ക്നീ റിപ്ലേസ്മെന്റ് ആണ്. ചികിത്സയിൽ വന്നാൽ നിങ്ങൾ കാണും. ഹോൾസ് വയ്ക്കുന്നതിൽ ഫാറ്റ് എംബോളിസം അങ്ങനെ ഒരു അതിശയകരമായ വളരെ അപൂർവമായ പ്രശ്നം അങ്ങനെ ആണെങ്കിൽ വന്നത് ശ്വാസം പ്രശ്നം കഷ്ടം വരാം. ഫാറ്റ് എംബോളിസം, എയ്ഡ്സ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ നോർമൽ ക്നീ റിപ്ലേസ്മെന്റ് ശസ്ത്രക്രിയയ്ക്ക് വരാനുള്ള അവസരം അത് കുറവ്, വിടവാങ്ങാനുള്ള അവസരം കുറവാണ്. റോബോട്ടിക് ചികിത്സയിൽ ഇതിൽ നിർബന്ധമായും സാധാരണ ക്നീ റിപ്ലേസ്മെന്റ് ശസ്ത്രക്രിയ ഈ അഭിപ്രായങ്ങളെ നല്ലത് മികച്ചതാണ്. അത് നല്ലവനാകുമ്പോൾ ചെറിയതും തുറന്നും ചെയ്യുന്നതിന് എളുപ്പത്തിൽ വയ്ക്കാതെ ഇരിക്കാനായി റോബോട്ട് ചികിത്സ മികച്ചതാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ടത് ചിലതും തുറന്ന് ചെറിയ ഉപകരണങ്ങൾ കൊണ്ട് നാം റോബോട്ടിക്കലി ചെയ്യുന്നു. പക്ഷേ പരമ്പരാഗതമായ വലിയ ഉപകരണങ്ങൾ അതിനാൽ വലിയ രീതിയിൽ തുറക്കുന്നു. വലിയതായും ചെയ്യുമ്പോൾ വലിയ സ്കാർസ്, വലിയ വേദന, ഈ ഫാറ്റ് എംബോളിസം ഇതുപോലുള്ള പ്രശ്നങ്ങൾ സാധാരണ ക്നീ റിപ്ലേസ്മെന്റ് ചികിത്സ വരുന്നു. ഇത് സാധാരണ ക്നീ റിപ്ലേസ്മെന്റ് ചികിത്സ ഒഴിവാക്കുന്നത് സൂചിപ്പിക്കാതെ ക്നീ റിപ്ലേസ്മെന്റ് ശസ്ത്രക്രിയകൾ മികച്ചതാണെന്ന് 95% വിജയം നൽകുന്ന ശസ്ത്രക്രിയയിൽ ഈ 5% ഉണ്ട്. നിങ്ങൾ കണ്ടോ, ഇത് മനുഷ്യൻ കണ്ണോറ്റത്തെ അപ്പാർപ്പെട്ടത് ഇതാണ്. ടെക്നോളജിയുടെ മൂലകമായി മനുഷ്യന്റെ മസ്തിഷ്കവുമായി ചേർന്ന് ജോലി ചെയ്യുമ്പോൾ, ചേർന്ന് കൈകളായി ജോലി ചെയ്യുമ്പോൾ 100% ഫലങ്ങൾ നൽകും. ആ 100% ഫലം എന്തെങ്കിലും രോഗിയുടെ വേദന കുറയുമോ, ഇരുക്കട്ടും രക്തസ്രാവം ഉണ്ടാകുമോ, ശ്വാസം എടുക്കുന്നതിൽ പ്രശ്നമുണ്ടാകുമോ? മിക്ക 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 നോർമൽ ശസ്ത്രക്രിയ നടത്തുന്നത് വിട റോബോട്ടിക്കിൽ കുറവാണ്. നിങ്ങൾ എല്ലാം പരിഗണിക്കണം. ചെയ്താൽ റോബോട്ടിക് ചികിത്സയാണ് ശ്രേഷ്ഠ. നിങ്ങൾ ചെയ്തിരിക്കുന്നു. അതിനേക്കാൾ പ്രധാനമായ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ നീ നേരെ നീട്ടിയിരിക്കുകയാണ്, നല്ലതായി തോന്നുന്നു. മടക്കുന്നത് നല്ലതായി തോന്നുന്നു, നീട്ടുന്നു. ഒഴുതും മടക്കുമ്പോഴും നല്ലതാണ്. ആണെങ്കിലും നീട്ടുന്നതിൽ നിന്ന് മടക്കുന്നതിലേക്ക് ഉണ്ടായ റേഞ്ച് ഉണ്ട്. കണ്ടോ, അത് 0 പറയുന്നത് രാവിലെയാണ്. 0 വയ്ക്കുന്നത് 90 മടക്കി വയ്ക്കുന്നത് ഈ 0 90-ൽ 0 നല്ലതാണ്, 90-ൽ നല്ലതാണ് ഇരിക്കുന്നു. എന്നാൽ 0 മുതൽ 90 വരെ ഠായി ആണ്. ഇരിക്കുമോ, ലൂസായി ഇരിക്കുമോ? നമ്മൾ നോർമലായ ക്നീ റിപ്ലേസ്മെന്റ് ട്രീറ്റ്മെന്റ് അളവിടാൻ കഴിയില്ല. ഇത് തന്നെ റോബോട്ടിക് കോഡ് വളരെ വലിയതാണ്. മുന്നേറ്റം 0-ൽ നിന്ന് 90 ഡിഗ്രി ഫോർവയ്ക്കും 120 ഡിഗ്രി പോകുന്നവരെ മുഴുവൻ മടക്കുന്നത് വരെ എത്ര ടൈറ്റ് രണ്ട് ക്നീ സീരിയസ് ആണ് ഇരിക്കുമോ എന്ന് ആക്കുമ്പോൾ ഭാഗവും പുറത്തുള്ള ഭാഗം ബാലൻസ് ആയി ഇരിക്കണം. ഈ ബാലൻസിന് മുഴുവൻ ചലനപരിധി, അങ്ങനെ നാം പറയാം, മുഴുവൻ ചലനപരിധിയിൽ ബാലൻസ്. അങ്ങനെ ആകുമ്പോൾ ക്നി നീട്ടി മടക്കണം. ഫങ്ഷണൽ നാം നാല് മടക്കി നീട്ടുന്നു. എന്തിനാണ് ക്നി ഉണ്ടാകുന്നത്? മെയിനായുള്ള നടപ്പിന് കാലുകൾ മടക്കുന്നതിന്, ഉൾക്കാരത്തിനും യന്ത്രിപ്പിക്കുന്നതിനും. ഇങ്ങനെ യന്ത്രിക്കുന്നതും പൊഴുതും നടക്കുമ്പോഴും നമുക്ക് ക്നി മടക്കി നീട്ടുന്ന സമയത്ത് എല്ലാം കോം സീരമായി ഉണ്ടായിരുന്നാൽ മാത്രമേ ഇല്ലാത്ത ആസക്തി ഉണ്ടാകുന്നു. ജവ്വുകൾ ഇഴുക്കാതെ ഒരു പക്കം ഇഴുത്ത ഒരു പക്കം ലൂസ് ആയിരുന്നെങ്കിൽ നമ്മൾക്ക് പെയിൻ വരുന്നത് കാൽ അടിക്കണം ഉണ്ടായിരിക്കുന്ന ശബ്ദം വരും. പെയിൻ ഉണ്ടാകുമ്പോൾ നടക്കുമ്പോൾ കാൽ എന്തോ നടക്കുന്ന ഉണ്ടാകും. അതുകൊണ്ട് ഇത് പ്രശ്നങ്ങൾ വന്നാൽ സാധാരണ ശസ്ത്രക്രിയ ഉണ്ടായിരിക്കുന്നു കുറവാണ്. അതിനേക്കാൾ കൂടുതൽ മിക്കവാറും കുറവായ റോബോട്ടിക് ചികിത്സ ഉണ്ടായിരിക്കുന്നു. വീഡിയോ അങ്ങനെ തന്നെയാണ്. റോബോട്ടിക് ചികിത്സ മാത്രമാണ് മികച്ചത് എന്നത് പറയുന്നതിന് അല്ല. ഇത് സാധാരണയായി നീ റിപ്ലേസ്മെന്റ് വിജയിച്ചു. സർജറിയായ ഒരു ഭാഗം ഉണ്ടായിരുന്നാലും ആ 95% മുതൽ കത്തോളം 100% കൊടുക്കുന്ന റോബോട്ടിക് ചികിത്സ ഇതിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്നതാണ് ഈ വീഡിയോയുടെ മമായ ആശയം. ഇതിലേക്ക് വരുന്നു. റോബോട്ടിക്കായി ഇതിലേക്ക് പറഞ്ഞത് മാതിരി ഉണ്ടാകരുത്. ഇത് ശാസ്ത്രമാണ്. പൂർവമായി നിരവധി ശാസ്ത്ര ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു ഉള്ള ടെക്നോളജിയിൽ നമുക്ക് എങ്ങനെ ഒരു ടെക്നോളജി ഡക്കുന്നു അപ്ഡേറ്റ് നാം അതിനാൽ എന്ത് പ്രയോജനം ഇരിക്കുകയാണ് എന്ന് ചിന്തിക്കുന്നു. അതിനാൽ ഒരു ടെക്നോളജി വളരുമ്പോൾ അതിൽ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. ഇതിൽ നെഗറ്റീവ് കുറയുകയും പോസിറ്റീവ് അധികമാകുമ്പോൾ നാം ഏറ്റെടുക്കണം. അതിനാൽ ഇത് ഒരു മരുന്ന് ശാസ്ത്രത്തിന്റെ പഠനങ്ങൾ ഒപ്പിച്ചാണ് രേഖ ഞാൻ വിട്ടുകൊടുക്കുന്നത്. ഇതിൽ ഏതെങ്കിലും റബ്ബർ ചികിത്സ ഈ റിപ്ലേസ്മെന്റ് ശസ്ത്രക്രിയയിൽ സംശയമില്ലാതെ ബന്ധം. നിങ്ങളുടെ വിശദമായ വീഡിയോ സ്വീകരിക്കുക. നേരം കളയുകയാണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ ദയവായി മാപ്പ് സ്വീകരിക്കുക. നന്ദി, വണക്കം.